എൻ്റെ ശിക്ഷ വാങ്ങിയിട്ട് നീ പോയാൽ മതി. ഇങ്ങോട്ട് കയറിയത് എൻ്റെ അനുവാദമില്ലാതെയാണ്. പക്ഷേ തിരിച്ച് എൻ്റെ റൂമിൽ നിന്ന് നിനക്ക് പോവണമെങ്കിൽ എൻ്റെ അനുവാദം വേണം മോളെ അഹങ്കാരി. അവന് പറഞ്ഞ് മീശ പിരിച്ചുകൊണ്ട് അവളിലേക്ക് അടുത്തു. എന്നാൽ പ്രിയ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നു. ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് അവളെ അടുപ്പിച്ച് നിർത്തി. അവളൊന്ന് വിറച്ചുപോയി. എന്താടി അടങ്ങി നിൽക്കടി പെണ്ണെ, നിന്നെ ഞാനൊന്ന് കാണട്ടെ. എന്തായാലും നീ എൻ്റെ കൂടെ നിൽക്കുമെന്ന് വാശി പിടിച്ച് നിൽക്കുവാണല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ശീലമാക്കാം മോളെ. എന്തേ നിനക്ക് സമ്മതമല്ലേ? കണ്ണുരുക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. പ്രിയാണെങ്കിൽ അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൻ്റെ രോമത്തിൽ പോലും അവളുടെ എതിർപ്പ് ഏൽക്കുന്നില്ല. പിന്നെ സഹികെട്ട് അവൾ പറയാൻ തുടങ്ങി. ഡോ എന്നെ വിടടോ, താൻ ഇത്ര ചീപ്പായിരുന്നോ സ്ത്രീകളെ കയറി പിടിക്കാൻ? എന്നെ വിടടോ. പ്രിയ എന്ത് പറഞ്ഞിട്ടും അവൻ മിണ്ടാതെ അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. അവൻ്റെ നോട്ടത്തിൽ അവളൊന്ന് പതറിപ്പോയി. അവൻ്റെ കാപ്പി കണ്ണുകൾക്ക് അവളോട് എന്തൊക്കെയോ പറയാനുള്ളത് പോലെ തോന്നി. പ്രിയയും ഒരു നിമിഷം അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. റാമിൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. നീണ്ട പീലികൾ നിറഞ്ഞ അവളുടെ മിഴികൾ അവൻ്റെ കണ്ണിൽ ഉടക്കി നിന്നു. സർവതും മറന്ന് അവൻ നിന്നു. അവളോടുള്ള ദേഷ്യവും വാശിയും മറന്നു. അവളിൽ മാത്രം അടിമപ്പെട്ടതുപോലെ റാമിന് തോന്നി. അവിടെ നിന്നും അവൻ്റെ മിഴികൾ താഴേക്ക് ചലിച്ചു. പ്രത്യേക ഒരു ഭംഗിയുള്ള മൂക്ക്, അതിൽ വെള്ളക്കല്ല് വെച്ച മൂക്കുത്തി, അത് അവളിൽ ജ്വലിച്ചു നിൽക്കുന്നത് പോലെ തോന്നി അവന് ആ നിമിഷം. അവളുടെ അരക്കെട്ടിലുള്ള പിടുത്തം ഒന്നുകൂടെ മുറുക്കി. പ്രിയ അപ്പോഴും അവനിലെല്ലാം മറന്നുപോയി എന്ന് പറയുന്നതാവും സത്യം. റാമിന്റെ നോട്ടം അവളുടെ ഇളം റോസ് നിറത്തിലുള്ള ചുണ്ടിൽ നിന്നതും അവനിലെ തണുപ്പ് മാറി ചൂട് പടരുന്നത് അവൻ ആ നിമിഷം അറിഞ്ഞിരുന്നു. അവളുടെ അധരങ്ങളിലെ തേൻ നുണയാൻ അവൻ അതിയായി ആഗ്രഹിച്ചു. അതിന്റെ ഫലമായി അവന്റെ മുഖം അവളിലേക്ക് അടുത്തു. അവളുടെ അധരം ലക്ഷ്യം വെച്ച് വന്നു. അവളിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നത് പോലെ അവൾക്കും അനുഭവപ്പെട്ടു തുടങ്ങി. റാം അവളുടെ കണ്ണിലേക്ക് നോക്കി തന്നെ അധരങ്ങളെ സ്വന്തമാക്കി കഴിഞ്ഞിരുന്നു. അവന്റെ ചുണ്ടിന്റെ തണുപ്പ് അവളിൽ ഞെട്ടലുളവാക്കി. അതിന്റെ ഫലമായി അവളൊന്ന് ഉയർന്നു പൊങ്ങി. റാമാണെങ്കിൽ മിഠായി കഴിക്കുന്ന ലാഘവത്തോടെ അവളുടെ കീഴ്ചുണ്ട് രുചിച്ചുകൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവളുടെ അരക്കെട്ടിലൂടെ അവന്റെ കൈ ചലിച്ചുകൊണ്ടിരുന്നു. അവന്റെ ചുംബനത്തിൽ അവളും അടിമപ്പെട്ടു പോയിരുന്നു. അവനെ തടയാനൊന്ന് ശ്രമിച്ചുവെങ്കിലും അവളുടെ ചെറിയ തടസ്സമൊന്നും അവൻ ആ സമയം അറിഞ്ഞിരുന്നില്ല. അവൻ അപ്പോഴും അവളുടെ അധരങ്ങളുടെ മൃദുലതയിൽ ലയിച്ചു പോയിരുന്നു. കീഴ്ചുണ്ടും മേൽചുണ്ടും അവളെ വേദനിപ്പിക്കാതെ അവൻ ആസ്വദിച്ചു നുണഞ്ഞു. അതിനിടയിൽ അവൻ്റെ കൈ അവളുടെ ടോപ്പിൻ്റെ ഇടയിലൂടെ അണിവയറിലേക്ക് ഇഴഞ്ഞു കയറി. അവൻ്റെ തണുത്ത കൈയിൻ്റെ സ്പർശനം അറിഞ്ഞതും പ്രിയയുടെ കുഞ്ഞു ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അവൻ്റെ കയ്യിൽ അവളുടെ പിടുത്തം വീണിരുന്നു. എന്നാൽ അവളുടെ എതിർപ്പുകളെ വകവയ്ക്കാതെ റാം അവളുടെ മൃദുലമായ അണിവയറിനെ ഒന്ന് തലോടി.
അപ്പോഴേക്കും അവളുടെ അധരങ്ങളിലെ ചുംബനം അതിൻ്റെ വന്യതയിലെത്തിയിരുന്നു. എത്ര വലിച്ചു നുണഞ്ഞിട്ടും റാമിന് അവളുടെ അധരങ്ങളിൽ നിന്ന് പിന്മാറാൻ തോന്നിയില്ല. അധരങ്ങളിൽ നിന്ന് അവളുടെ നാവിലേക്ക് ചേക്കേറി അവളുടെ നാവിനെ ചുഴറ്റി വലിച്ചു. പ്രിയ അപ്പോഴേക്കും തളർന്നു പോയിരുന്നു. അവൻ്റെ വിരലുകൾ അവളുടെ നാഭിച്ചുഴിക്ക് ചുറ്റും വട്ടമിട്ടോണ്ടിരുന്നു. അതിൻ്റെ ആഴമളക്കാൻ റാമിൻ്റെ ഹൃദയം വെമ്പൽ കൊണ്ടു. അതിനായി അവൻ്റെ വിരലുകൾ ചലിച്ചതും താഴെ നിന്നും കോളിംഗ് ബെൽ കേട്ടതും ഒരുമിച്ചായിരുന്നു. അത് കേട്ട് പ്രിയ അവനെ ഊക്കിൽ തള്ളി മാറ്റി. അവൻ്റെ കരണം നോക്കി ഒന്ന് കൊടുത്തു. അവൻ്റെ കണ്ണുകളിലേക്ക് കത്തുന്ന നോട്ടം നോക്കി അവളുടെ ബാഗുമെടുത്ത് പ്രിയ ആ റൂമിൽ നിന്നിറങ്ങി ഓടി. തൊട്ടപ്പുറത്തെ സൈഡിലെ റൂമിലേക്ക് കയറി വാതിലടച്ച് കുറ്റിയിട്ടു. ബാഗ് ബെഡിലേക്കെറിഞ്ഞ് അവളും ബെഡിലിരുന്നു. അപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. എൻ്റെ ഈശ്വര, ഞാൻ ഇത്ര വൃത്തികെട്ട പെണ്ണാണോ? അവൻ്റെ ചുംബനം ഞാനും ആസ്വദിച്ചില്ലേ? അല്ലെങ്കിൽ ആദ്യം തന്നെ ഇങ്ങനെ പ്രതികരിച്ചാൽ പോരായിരുന്നോ? ഞാനും അവനും ഒരുപോലെയാണ് തെറ്റ് ചെയ്തത്. എന്നിട്ടും ഞാനെന്തിനാ അവൻ്റെ കവിളിലടിച്ചത്? അവൾ ഓരോന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരുന്നു. അതിനിടയിൽ ദേഷ്യത്തോടെ അവളുടെ ചുണ്ടുകളെ ഒന്ന് തുടച്ചതും അവളുടെ കയ്യിൽ ചോരത്തുള്ളി കണ്ട് അതുപോലെ ചെറിയ നീറ്റലും. അതെല്ലാം അവളിൽ ദേഷ്യവും സങ്കടവും നിറച്ചുകൊണ്ടിരുന്നു. പ്രിയ കരഞ്ഞോണ്ട് റൂമിൽ കണ്ട ബാത്റൂമിലേക്ക് കയറി പൈപ്പ് തുറന്ന് ചുണ്ടിനെ കഴുകിക്കൊണ്ടിരുന്നു. എൻ്റെ അമ്മയും വീട്ടുകാരും എല്ലാം പറഞ്ഞതുപോലെ ഒരു വൃത്തികെട്ട പെണ്ണായി പോയോ ഈശ്വര? ആ കുറ്റബോധമായിരുന്നു അവളുടെ മനസ്സിനെ വേദനിപ്പിച്ചത്. അവൻ്റെ അരികിലെത്തുമ്പോൾ താനെല്ലാം മറന്നു പോകുന്നു. അവനിൽ മാത്രം എൻ്റെ ലോകം ചുരുങ്ങിപ്പോകുന്നു. അവൻ്റെ കണ്ണിൽ അടിമപ്പെടുന്നു. അവൻ്റെ അടുത്ത് ഞാൻ സുരക്ഷിതയാണ് എന്ന ചിന്ത എന്നെ വന്ന് മൂടുന്നു. ഇതിനെല്ലാം അർത്ഥം എന്താണ് ഈശ്വര? ഇനിയും എൻ്റെ ജീവിതം സങ്കടത്തിലേക്ക് ആഴ്ത്തല്ലേ ഭഗവാനെ. അങ്ങനെ ഓരോന്ന് പ്രാർത്ഥിച്ച് അവൾ ബെഡിലേക്ക് വന്നിരുന്നു. എന്നാൽ ഇതേ സമയം റാം വല്ലാത്തൊരു മരവിപ്പിലായിരുന്നു. അവളോട് ചെയ്ത പ്രവൃത്തി അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. എൻ്റെ കയ്യിൽ അവൾ സുരക്ഷിതയാണ് എന്ന വിശ്വാസമാണ് ഞാൻ തകർത്തത്. പെണ്ണിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ അവൾ എൻ്റെ ആരൊക്കെയോ ആണ് എന്ന ചിന്തയിലാണ് പിന്നെ ഞാൻ അവളുടെ മുന്നിൽ. അതാണ് അവളെ ചേർത്ത് നിർത്താൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഛേ, അവൾ എന്നെക്കുറിച്ച് എന്താണ് ചിന്തിച്ചിട്ടുണ്ടാവുക? ഞാൻ ഇത്തരത്തിൽ സ്വഭാവമുള്ള ഒരാളായിട്ടാണോ അവൾ എന്നെ ഇനി കാണുക? ഇനി ഞാൻ എങ്ങനെ അവളുടെ മുഖത്തേക്ക് നോക്കും? അവളിനി എന്തെങ്കിലും എന്നോട് മിണ്ടുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അവൻ്റെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. അപ്പോഴാണ് അവൻ്റെ അധരങ്ങളെ അവനൊന്ന് വിരൽ കൊണ്ട് തൊട്ടു നോക്കിയത്. ഇപ്പോഴും അവളുടെ അധരങ്ങളിലെ തണുപ്പ് അവിടെ ഉള്ളതായി അവന് ഫീൽ ചെയ്തു. ആ ഓർമ്മയിൽ അവൻ്റെ കണ്ണുകൾ അറിയാതെ അടഞ്ഞുപോയി. പറയാതിരിക്കാൻ വയ്യ പെണ്ണെ, നിന്റെ ചുണ്ടും ആ മൂക്കുത്തിയും എന്നെ വേറെ ഏതോ ലോകത്തേക്ക് കൊണ്ടുപോകുകയാണ്. അതാണ് എന്നെ വഴിതെറ്റിക്കുന്നത്. അവൻ പോലും അറിയാതെ അവൻ്റെ ചൊടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴാണ് താഴെ നിന്ന് വീണ്ടും കോളിംഗ് ബെൽ കേട്ടത്. റാം പെട്ടെന്നൊരു ടീഷർട്ടും ഷോർട്ടും ധരിച്ച് താഴേക്ക് ഇറങ്ങിപ്പോയി. പോകുന്ന പോക്കിൽ അവളുടെ റൂമിലേക്ക് നോക്കാനും മറന്നില്ല. പക്ഷേ അപ്പോഴും ആ ഡോറ് അടഞ്ഞു കിടക്കുകയായിരുന്നു. അത് അവനിലൊരു വേദന നിറച്ചുവെങ്കിലും അവൻ പിന്നെ ഒന്നും ഓർക്കാതെ താഴേക്ക് ചെന്ന് ഡോറ് തുറന്നു. അപ്പോഴുണ്ട് ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന കിച്ചുവും സിദ്ധുവും മഹിയും.
എന്താടാ മൂന്നും ഇവിടെയും സമാധാനം തരില്ലേ? റാം മുഖത്തെ ഞെട്ടൽ മാറ്റി ഗൗരവം നിറച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. അതെന്താടാ നിനക്ക് ഞങ്ങൾ വന്നത് ഇഷ്ടമായില്ലേ? മഹി റാമിനോട് ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അല്ലടാ റാം, എവിടെ അവൾ? നീ അവളെ എന്ത് ചെയ്തു? അടിപൊളി പീസല്ലേ, നീയൊന്ന് ടെസ്റ്റ് ചെയ്തോ? നിന്റെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും താടാ, ഞങ്ങളൊന്ന് അറിയട്ടെ അവളെ. ഒരു പ്രത്യേക താളത്തിൽ മഹി ചോദിച്ചതും, പോ പുല്ല്, നീ എന്താടാ എന്നെക്കുറിച്ചും അവളെക്കുറിച്ചും കരുതിയിരിക്കുന്നത്? അത് പറഞ്ഞ് റാം മഹിയുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് തിരിഞ്ഞതും സ്റ്റെയർ ഇറങ്ങി വരുന്ന പ്രിയയെ കണ്ട് റാമും കൂട്ടരും തറഞ്ഞു നിന്നു. അവൾ ഞെട്ടി നിൽക്കുന്നത് കണ്ട് റാമിന് മനസ്സിലായി അവളെല്ലാം കേട്ടെന്ന്. റാം ദേഷ്യത്തോടെ മഹിയെ ഒരൊറ്റ തള്ളായിരുന്നു. അവൻ സോഫയിലേക്ക് പോയി വീണു. റാം ഒന്നും മിണ്ടാതെ പ്രിയയെ മറികടന്ന് മുകളിലേക്ക് കയറിപ്പോയി. പ്രിയ താഴേക്കും. പെങ്ങളെ സോറി, ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞു പോയതാണ്, വിഷമമായിട്ടുണ്ടെങ്കിൽ സോറി. മഹി കൈകൂപ്പിക്കൊണ്ട് പ്രിയയോടായി പറഞ്ഞു. പ്രിയ ഒന്ന് പുഞ്ചിരിച്ചു. അവരുടെ അടുത്തേക്ക് വന്നു. സാരമില്ല, എനിക്ക് വിഷമമില്ലേ എന്ന് ചോദിച്ചാ ഉണ്ട്, പക്ഷെ ഇപ്പോൾ ഞാനെല്ലാം കേട്ട് എനിക്കത് ശീലമായി. പ്രിയ അവരെ മൂന്ന് പേരെയും നോക്കി വാടിയൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് പറഞ്ഞു. അവളുടെ സംസാരം മഹിക്ക് വല്ലാത്തൊരു കുറ്റബോധം സൃഷ്ടിച്ചു. പ്രിയ അവരുടെ അടുത്തുള്ളൊരു കസേരയിൽ വന്നിരുന്നു. അല്ല, നിങ്ങളെന്താ നിൽക്കുന്നത്? മൂന്ന് പേരും ഇരിക്കൂ. പ്രിയ പറഞ്ഞതും അവർ മൂന്നും നിർവികാരതയോടെ ഇരുന്നു. സോറി ട്ടോ, ഞാൻ അവനെ ഒന്ന് ചൂടാക്കാൻ പറഞ്ഞതാ. അവൻ ഇത്രയ്ക്ക് ദേഷ്യം കാണിക്കുമെന്നും പ്രിയ ഇത് കേൾക്കുമെന്നും പ്രതീക്ഷിച്ചില്ല. മഹി തല താഴ്ത്തിയാണ് സംസാരിക്കുന്നത്. മഹിയേട്ടാ, ഞാൻ പറഞ്ഞില്ലേ അത് സാരമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ ചെകുത്താനായ ആ വെട്ടുപോത്ത് ഏത് രീതിയിലെടുക്കുമെന്ന് എനിക്കറിയില്ല. പ്രിയയുടെ സംസാരം കേട്ടതും അവർ മൂന്ന് പേരും ചിരിച്ചു പോയിരുന്നു. ഇവിടെ ആരാണ് താമസിച്ചിരുന്നത്? പ്രിയ അവളുടെ സംശയം അവരോട് ചോദിച്ചു. അത് ഞങ്ങൾ നാലുപേരും ഇടയ്ക്കൊന്ന് വരും. പിന്നെ റാം കൂടുതലും ഇവിടെയാണ് നിൽക്കാറുള്ളത്. ഇവിടെ വൃത്തിയാക്കാനും അവനക്ക് വേണ്ട ഫുഡ് ഉണ്ടാക്കാനും പ്രസാദ് വരും. റാമിൻ്റെ ഫ്ലാറ്റും ഈ വീടുമെല്ലാം വൃത്തിയായി കൊണ്ടു നടക്കുന്നത് പ്രസാദാണ്. അവനിപ്പോൾ 2 ദിവസമായി ഭാര്യയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് പോയിട്ട് ഇന്നോ നാളെയോ വരുമായിരിക്കും, സിദ്ധു പ്രിയയോടായി പറഞ്ഞു. അല്ല പ്രിയ, നമ്മുടെ ചെകുത്താൻ നിന്നെ കൂടെ നിർത്താൻ സമ്മതിച്ചോ? മഹിയുടെ ചോദ്യം കേട്ട് പ്രിയ നേരത്തെ നടന്ന കാര്യങ്ങൾ ഓർത്തതും അവളുടെ ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ തോന്നി അവൾക്ക്. അവളിൽ വന്ന മാറ്റം അവർ അറിയാതെ തന്നെ അവൾ മറുപടി പറഞ്ഞു. സമ്മതിച്ചു മഹിയേട്ടാ. ഒരു പുഞ്ചിരിയോടെയാണ് അവളത് പറഞ്ഞത്. പക്ഷെ അവളുടെ മനസ്സിലെ വേദന അവരാരും കണ്ടില്ല. അല്ല, സമയം എത്രയായി? നമുക്ക് വിശക്കുന്നില്ലേ? കിച്ചു ഏവരെയും നോക്കി ചോദിച്ചു. സമയം 2 മണിയായിടാ. കിച്ചുവിനുള്ള മറുപടി പ്രിയയാണ് പറഞ്ഞത്. കൂട്ടത്തിൽ പ്രായം കുറവ് കിച്ചുവിനാണ്. അത് കണ്ടാൽ തന്നെ അറിയാം ചെറിയ ചെക്കനാണ്. അതുകൊണ്ടാണ് പ്രിയ അവനെ പേര് വിളിക്കുന്നത്. എന്നാൽ ഞാൻ ഫുഡ് വാങ്ങി വരാം, നിങ്ങൾ മൂന്നും ഇവിടെ നിൽക്ക്. അതും പറഞ്ഞ് മഹി എണീറ്റ് പുറത്തേക്ക് പോയി. കാറിൽ കയറിയിട്ടും മഹി പ്രിയയെക്കുറിച്ചാണ് ചിന്തിച്ചത്. കാരണം ഇത്രയും ചെറുപ്രായത്തിൽ ഞങ്ങൾ മൂന്നും കാരണം വീട്ടിൽ നിന്നും അവളുടെ അമ്മയുടെ മനസ്സിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നവൾ. ഞങ്ങൾ ഇത്ര വലിയ തെറ്റ് അവളോട് ചെയ്തിട്ടും എന്നെയൊക്കെ ഏട്ടാ എന്ന് വിളിച്ചു. അവൾ നല്ലൊരു മനസ്സിൻ്റെ ഉടമ കൂടിയാണ് എന്ന് അവന് മനസ്സിലായി.
പ്രിയയെ ഓർത്തതും മഹിയുടെ ചുണ്ടിൽ ഒരു സാഹോദര്യത്തിന്റെ വാത്സല്യവും സ്നേഹവും നിറഞ്ഞ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇതേ സമയം റാം, ഛേ, അല്ലെങ്കിൽ ദേഷ്യം പിടിച്ച് നിൽക്കുക, അതിൻ്റെ ഇടയിലാണ് ആ പന്ന മോൻ്റെ സംസാരം. അതാണെങ്കിൽ അവളും കേട്ടു. ഇനി എങ്ങനെ അവൾ പ്രതികരിക്കുമോ എന്തോ. അത് കാണാൻ കഴിയാഞ്ഞിട്ടോ ആ പന്ന മോളെ മുമ്പിൽ ഇനി നാണം കെട്ട് തല താഴ്ത്താൻ മനസ്സിലാഞ്ഞിട്ടുമാണ് ഇങ്ങോട്ടേക്ക് കയറിപ്പോന്നത്. അങ്ങനെ ഓരോന്നോർത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ റാം താഴേക്ക് ഇറങ്ങി വന്നു. അപ്പോഴുണ്ട് കിച്ചുവും സിദ്ധുവും പ്രിയയും നല്ല ചിരിയോടെ സംസാരിച്ചിരിക്കുന്നു. റാം അത് കണ്ട് അന്തം വിട്ട് അവരെ നോക്കി. ഇവിടെ ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഇവൾക്ക് അവരോട് ഇത്ര പെട്ടെന്ന് ക്ഷമിക്കാൻ പറ്റിയോ? അപ്പോഴാണ് റാം അത് ശ്രദ്ധിച്ചത്, മഹി അവിടെ ഇല്ല എന്ന്. അവനെ ഇവളിനെ അടിച്ചു പുറത്താക്കിയോ? പറയാൻ പറ്റില്ല, എനിക്കിട്ട് അടി തന്നവളല്ലേ, ചിലപ്പോൾ അടിച്ചിറക്കി വിട്ടിട്ടുണ്ടാവും. അത് മനസ്സിൽ ചിന്തിച്ച് അവരോട് ചോദിക്കാൻ അവൻ തീരുമാനിച്ചു. ഡാ സിദ്ധു, മഹി എവിടെ? റാം ഗൗരവം നടിച്ച് സിദ്ധുവിനോട് ചോദിച്ചു. അപ്പോഴാണ് പുറകിലുള്ള റാമിനെ അവർ കണ്ടത്. പ്രിയ പിന്നെ അവനെ നോക്കിയതേയില്ല. അവൾക്കെന്തോ അവനെ ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ട് പോലെ. അവൻ നമുക്കെല്ലാവർക്കും ഫുഡ് വാങ്ങാൻ പോയിരിക്കാടാ, സിദ്ധു മറുപടി പറഞ്ഞു. റാമൊന്ന് അമർത്തി മൂളിക്കൊണ്ട് പ്രിയയുടെ ഓപ്പോസിറ്റ് വന്നിരുന്നു. അവളെ ഒന്ന് പാളി നോക്കി. പക്ഷേ അവളും കിച്ചുവും ഭയങ്കര സംസാരത്തിലാണ്, അവനെ മൈൻഡ് ചെയ്യുന്നേയില്ല. അപ്പോഴാണ് റാം അവളുടെ അധരം ചുമന്ന് ചോരത്തുള്ളി പോലെ നിൽക്കുന്നത് കണ്ടത്. അവൻക്കപ്പോൾ മനസ്സിലായി നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട് എന്ന്. പാവം തോന്നിയെങ്കിലും അവളെ മൈൻഡ് ചെയ്യാതെ അവനും ഇരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും ഫുഡുമായി മഹി വന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഒരുരുള പ്രിയ വായിൽ വെച്ചപ്പോഴാണ് അവളുടെ ചുണ്ട് നീറിയതറിഞ്ഞ് അവൾ എരിവ് വലിച്ചത്. എന്താ പ്രിയ, എന്തു പറ്റി? സിദ്ധു അവളെ നോക്കി ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല സിദ്ധുവേട്ടാ, ഒന്ന് എരിഞ്ഞതാണ്, റാമിനെ ദേഷ്യത്തോടെ നോക്കിയാണ് പ്രിയ പറഞ്ഞത്. അപ്പോഴാണ് അവനും കാര്യം മനസ്സിലായത്. അവൻ പെട്ടെന്ന് കവിളിൽ കൈവച്ച് താഴേക്ക് നോക്കി കഴിക്കാൻ തുടങ്ങി. തനിക്ക് ഞാൻ വെച്ചിട്ടുള്ളൂ, എൻ്റെ ചുണ്ട് താൻ കടിച്ചു പൊട്ടിച്ച് എനിക്ക് ബിരിയാണി കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാക്കിയില്ലേ? ഇതിനുള്ള പണി ഞാൻ തരുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് തന്നെയല്ലേ, താൻ കാത്തിരുന്നോ? പലതും മനസ്സിൽ പറഞ്ഞ് പ്രിയ എങ്ങനെയൊക്കെയോ ബിരിയാണി കഴിച്ചു. 2-3 ദിവസമായിട്ട് ഇന്നാണ് താൻ ആഹാരം സന്തോഷത്തോടെ വയറു നിറച്ച് കഴിക്കുന്നത് എന്ന് അവൾ ഓർത്തു. റാമും അവളെ ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട് ഭക്ഷണം ആസ്വദിച്ചാണ് അവൾ കഴിക്കുന്നത് എന്ന് അവൻക്ക് തോന്നി. ഇടയ്ക്ക് എരിവ് വലിക്കുന്നുണ്ട്. അങ്ങനെ കിച്ചുവും സിദ്ധുവും മഹിയും ഫുഡ് കഴിച്ച് എഴുന്നേറ്റു. ഇപ്പൊ പ്രിയയും റാമുമുള്ളൂ ടേബിളിൽ. റാം അവളെ ഒന്ന് ചൊടിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഡി! റാമിന്റെ അലറൽ കേട്ടതും പ്രിയ തല ഉയർത്തി അവനെ നോക്കി. എന്താടോ ഇനി തനിക്ക് വേണ്ടത്? ദേഷ്യത്തോടെയാണ് പ്രിയ ചോദിച്ചത്. പക്ഷെ നമ്മുടെ ചെക്കൻ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചല്ലേ അടങ്ങൂ. എനിക്ക് വേണ്ടതൊക്കെ നീ തരുമോ? അവളെ ഒന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് റാം പറഞ്ഞു.
അവൻ്റെ ആ ചോദ്യം അവളിൽ ദേഷ്യം ഇരട്ടിപ്പിക്കാൻ കാരണമായി. ദു തന്നെ ഞാൻ. പ്രിയ അവിടെ ഇരുന്ന് പല്ല് കടിച്ചു. അയ്യോ മോളെ, ഇങ്ങനെ ദേഷ്യം പിടിച്ച് ചുമന്ന് കയറില്ലേ നീ? ഞാൻ റൂമിൽ ചെയ്തത് ഇവിടെ നിന്നും ചെയ്യും, അത് വേണോ? എന്നെ വെറുതെ വാശി പിടിപ്പിക്കരുത് നീ. എഴുന്നേറ്റ് അവളുടെ ചെവിക്കരികിൽ വന്ന് പതിയെ പറഞ്ഞുകൊണ്ട് അവൻ കൈകഴുകാനായി പോയി. പ്രിയ ആണെങ്കിൽ അവനോടുള്ള ദേഷ്യം മുഴുവൻ പാത്രത്തിനോട് തീർക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം മറ്റു മൂന്ന് പേരും കാണുന്നുണ്ടായിരുന്നു. അവരുടെ ചുണ്ടിൽ ഇതെല്ലാം കണ്ട് പുഞ്ചിരി വിരിഞ്ഞു. അവരുടെ ചെകുത്താനായ റാം ഇത്ര ഫ്രീ ആയി സംസാരിക്കുന്നത് അവർ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് അവർ മൂന്നും. എന്നാൽ ആ നിമിഷം അവരാരും അറിഞ്ഞില്ല പ്രിയയുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരാൾ ആ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്ന്. അവരുടെ ഇപ്പോഴത്തെ സന്തോഷത്തെ ഇല്ലാതാക്കാനുള്ള വരവാണ് അയാളുടേത് എന്നറിയാതെ അവർ സന്തോഷിച്ചു.